നമസ്കാരം. നമ്മുടെ സ്വാതന്ത്ര്യം അഹിംസയിലൂടെ നേടിയതാണ് എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. പക്ഷേ അഹിംസയിലൂടെ മാത്രം നേടിയതാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റുമാണ്. കാരണം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രാജ്യം സ്വാതന്ത്ര്യം നേടിയ കാലം വരെ ബ്രിട്ടീഷ് ഗവൺമെന്റ് ചെയ്ത എല്ലാ ഭരണപരിഷ്കാരങ്ങളും കാലാകാലങ്ങളിൽ നടന്ന വിപ്ലവ പ്രവർത്തനങ്ങളുടെ ഫലമാണ്. ഇത് ശരിയാണ്, ഇതാണ് വാസ്തവം. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടത് കോൺഗ്രസ്സുകാർ കൂടുതൽ ചർക്ക കറക്കിയത് കൊണ്ടോ കൂടുതൽ ഖദർ കുപ്പായം അണിഞ്ഞതുകൊണ്ടോ മാത്രമല്ല. നൂറ് എ I C C പ്രമേയങ്ങളെക്കാൾ ശക്തമായിരുന്നു തൂക്കുമരത്തിന്റെ മുന്നിൽ നിന്നും വിപ്ലവകാരികൾ വിളിച്ച വന്ദേ മാതരം. അഭിനവ് ഭാരതും അനുശീലൻ സമിതിയും I N എയും എച്ച് എസ് ആർ എയും ജന്മം കൊടുത്ത ആയിരക്കണക്കിന് വിപ്ലവകാരികളുടെ ചോരയിൽ നിന്നാണ് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം പിറന്നു വീണത്. വിപ്ലവകാരികളും വിപ്ലവ പ്രവർത്തനവും എപ്പോഴും അണ്ടർഗ്രൗണ്ടിലായിരുന്നു. ബ്രിട്ടീഷുകാർ ഒരിക്കലും വിപ്ലവകാരികളെ രാഷ്ട്രീയ തടവുകാരായി കണ്ടിരുന്നില്ല. അവരെ ആരും തന്നെ അധികാര കൈമാറ്റത്തിന്റെ ഹൈ ടേബിളിലേക്ക് ചർച്ചകൾക്ക് ക്ഷണിച്ചിരുന്നില്ല. അധികാര കൈമാറ്റ ചർച്ചകൾ മുഴുവനും നടന്നത് മിതവാദി കോൺഗ്രസ് നേതാക്കളുമായിട്ടായിരുന്നു. സ്വാഭാവികമായും സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് കരുതി സ്വാതന്ത്ര്യം ലഭിച്ചത് കോൺഗ്രസ് പാർട്ടിക്കാണെന്ന്. അതോടെ രാജ്യത്തിനു വേണ്ടി ജീവൻ കൊടുത്ത വിപ്ലവകാരികൾ ചരിത്രത്തിൽ നിന്നും ക്രമേണ പുറത്തായി. നമ്മുടെ സ്വാതന്ത്ര്യ സമരം അഹിംസയുടെ വിജയം മാത്രമായി മാറ്റിയെഴുതപ്പെട്ടു. നമ്മുടെ സ്കൂളുകളിൽ അത് മാത്രം പഠിപ്പിച്ചു. സവർക്കറിന്റെ അഭിനവ് ഭാരതോ അരവിന്ദന്റെ അനുശീലൻ സമിതിയോ നേതാജിയുടെ I N എയോ ഭഗത് സിംഗിന്റെ എച്ച് എസ് ആർ എയോ ഇതിനെക്കുറിച്ചൊന്നും പഠിക്കാതെ, ഇതിനെക്കുറിച്ചൊന്നും അറിയാതെ ഒരു പുതിയ തലമുറ ഇവിടെ വളർന്നു വന്നു. നാനൂറിലധികം വിപ്ലവകാരികളെ കാലാപാനിയിലേക്ക് നാടുകടത്തപ്പെട്ടിട്ടുണ്ട്. അവരിൽ പകുതിയോളം പേരെ അവിടെ വെച്ച് തൂക്കിക്കൊല്ലുകയോ ഉപദ്രവിച്ചു കൊല്ലുകയോ ചെയ്തിട്ടുണ്ട്. അവരിൽ ആരുടെയെങ്കിലും പേരുകൾ അവരിൽ ആരുടെയെങ്കിലും പേരുകൾ ഏതെങ്കിലും ചരിത്ര പുസ്തകങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. കാലാപാനിയിൽ ഈ വിപ്ലവകാരികളുടെ പേരുകൾ എഴുതിയ ഒരു ഫലകമുണ്ട്. അതിലെ രണ്ടാം പേരുകാരനാണ് ഗണേശ് ദാമോദര സവർക്കർ. മൂന്നാം പേരുകാരൻ വിനായക ദാമോദര സവർക്കർ. അതിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ആ ഫലകത്തിൽ നിങ്ങൾക്ക് ഒരു കോൺഗ്രസ്സുകാരൻ്റെയും പേര് കാണുവാൻ സാധിക്കുകയില്ല. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് നാം ആരോടാണ് കടപ്പെട്ടിരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പൊടുന്നനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ ബ്രിട്ടീഷുകാർ എന്തുകൊണ്ട് തീരുമാനിച്ചു?
ഇന്ത്യ സ്വതന്ത്രയാവുമ്പോൾ ക്ലമന്റ് ആറ്റ്ലി ആയിരുന്നു ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ. അദ്ദേഹമാണ് ഇന്ത്യയെ സ്വതന്ത്രമാക്കുവാൻ ഒപ്പിട്ട മഹാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടൻ എന്തുകൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ തീരുമാനിച്ചു എന്നറിയണമെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി ഏഴിലെ ബ്രിട്ടന്റെ ഇന്ത്യയിലെ സ്ഥിതി എന്തായിരുന്നു എന്ന് നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന് ശേഷം ബ്രിട്ടനെതിരെ ഇന്ത്യയിൽ ഒരു മേജർ സമരവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയിട്ടില്ല. മാത്രമല്ല, രണ്ടാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ചതോടെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ബ്രിട്ടന്റെ പൊസിഷൻ ഉയർന്നു. കൂടാതെ അന്നത്തെ മിക്കവാറും കോൺഗ്രസ് നേതാക്കളും ഏതാണ്ട് വാർദ്ധക്യത്തിലായിരുന്നു നാൽപ്പത്തി ഏഴായപ്പോഴേക്കും. മഹാത്മാഗാന്ധിക്ക് പോലും അന്ന് എഴുപത്തിയെട്ട് വയസ്സുണ്ടായിരുന്നു. ഇതെല്ലാം ബ്രിട്ടീഷുകാർക്ക് അനുകൂല ഘടകങ്ങളായിരുന്നു. എന്നിട്ടും അവർ എന്തുകൊണ്ടും ഇന്ത്യ വിട്ടുപോയി? ഇതിനുള്ള മറുപടി അന്നത്തെ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററായ ക്ലമന്റ് ആറ്റ്ലി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ആറ്റ്ലി ഇന്ത്യ സന്ദർശിച്ചിരുന്നു. അദ്ദേഹം അന്ന് തങ്ങിയത് കൽക്കട്ടയിലെ ഗവർണറായിരുന്ന പി ബി ചക്രവർത്തിയുടെ കൽക്കട്ടയിലുള്ള ബംഗ്ലാവിലായിരുന്നു. അവിടെ വെച്ച് നടന്ന ഒരു ചർച്ചയിൽ ചക്രവർത്തി ആറ്റ്ലിയോട് ചോദിക്കുന്നുണ്ട്. ചക്രവർത്തി ആറ്റ്ലിയോട് ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്ന്, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുവാനുള്ള യഥാർത്ഥ കാരണം എന്തായിരുന്നു? ആറ്റ്ലി മറുപടി പറഞ്ഞു, നേതാജി. മറ്റൊരു ചോദ്യം കൂടെ ചക്രവർത്തി ആറ്റ്ലിയോട് ചോദിച്ചു, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുവാൻ ഗാന്ധിജിയുടെ സ്വാധീനം എത്രമാത്രമായിരുന്നു? അതിന് ആറ്റ്ലി പറഞ്ഞ മറുപടി ഒരു ചെറു പുഞ്ചിരിയോടെ അദ്ദേഹം പറഞ്ഞു, മീ നീ മൽ, അതായത് തുലോം തുച്ഛം. കൂടാതെ നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ സാഹചര്യവും ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുവാനുള്ള കാരണവും ആറ്റ്ലി പറഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് നേതാജി ബോസ് ജർമ്മനിയിലെത്തുന്നത്. രണ്ടാം ലോകയുദ്ധത്തിൽ ജർമ്മനിയും ജപ്പാനും ഇറ്റലിയും ഒരു ഭാഗത്തും അമേരിക്കയും ബ്രിട്ടനും എതിർഭാഗത്തുമായിരുന്നു. ഈ യുദ്ധം തുടങ്ങിയ കാലഘട്ടത്തിൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ഫോർവേഡ് ബ്ലോക്ക് എന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ആരംഭിച്ച് പ്രവർത്തിച്ചു വരികയായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹം സവർക്കറുടെ ഉപദേശപ്രകാരമാണ് ആ ഒരു രീതിയിൽ നിന്നും മാറി ഇന്ത്യക്ക് പുറത്തു പോകുന്നതും ബ്രിട്ടന്റെ ശത്രുക്കളുമായി ചേർന്ന് ബ്രിട്ടനെതിരെ യുദ്ധം ചെയ്യുക എന്ന മാർഗത്തിലേക്ക് തിരിയുന്നതും. ബ്രിട്ടന്റെ ശത്രുക്കളുമായി ചേർന്ന് ബ്രിട്ടനെ എതിർക്കുക എന്ന മാർഗം ആദ്യമായി പ്രാവർത്തികമാക്കുവാൻ ശ്രമിച്ചത് സവർക്കറാണ്. ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് റഷ്യൻ വിപ്ലവകാരി ലെനിനും ഈജിപ്തിലെ മുസ്തഫ കമാൽ പാഷയുമായി ചേർന്നൊരു അന്താരാഷ്ട്ര വിപ്ലവ ശൃംഖലയുണ്ടാക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത് സവർക്കറാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ അറസ്റ്റോടുകൂടി ആ പ്രവർത്തനങ്ങളെല്ലാം നിലച്ചു പോയിരുന്നു. പിന്നീട് ആ ആശയവുമായി മുന്നോട്ട് പോയത് സുഭാഷാണ്. ജർമ്മനിയിലെത്തിയ സുഭാഷിന് ഹിറ്റ്ലറുടെ നാസി ഭരണകൂടം നല്ല രീതിയിലുള്ള സ്വീകരണമാണ് നൽകിയത്. ജർമ്മനി കേന്ദ്രീകരിച്ചൊരു സൈന്യം കെട്ടിപ്പടുക്കുവാനും ജർമ്മനിയിൽ നിന്നും സുഭാഷിന്റെ റേഡിയോ പ്രസംഗങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യുവാനുമുള്ള സൗകര്യങ്ങൾ നാസി ഭരണകൂടം ചെയ്തു കൊടുത്തു. യുദ്ധത്തിൽ ജപ്പാന്റെ മുന്നേറ്റം ആരംഭിച്ചതോടെ സുഭാഷ് തന്റെ സ്ട്രാറ്റജി ചേഞ്ച് ചെയ്തു. യൂറോപ്പിൽ കിടക്കുന്ന ജർമ്മനിയേക്കാൾ ഏഷ്യയിലെ ജാപ്പനീസ് സൈന്യവുമായി ചേർന്ന് ബ്രിട്ടീഷ് ഇന്ത്യയെ ആക്രമിക്കുന്നതായിരിക്കും ഇന്ത്യയെ സ്വതന്ത്രമാക്കുവാൻ എളുപ്പം എന്ന് അദ്ദേഹം കരുതി. സുഭാഷ് ജർമ്മനിയിൽ നിന്നും ജപ്പാനിലെത്തി. റാഷ് ബിഹാരി ബോസ് ജപ്പാനിൽ സ്ഥാപിച്ച I N A, Indian National Army എന്ന സൈനിക സംഘടനയുടെ നേതൃത്വം ഏറ്റെടുത്തു. ഇരുപത്തി അയ്യായിരത്തോളം ഇന്ത്യൻ സൈനികരുണ്ടായിരുന്നു I N എയിൽ അന്ന്. I N എയുടെ യുദ്ധകാഹളമായിരുന്നു ജയ് ഹിന്ദ്. സുഭാഷിന്റെ നേതൃത്വത്തിൽ സിംഗപ്പൂർ കേന്ദ്രീകരിച്ച് I N A സ്വതന്ത്ര ഭാരതത്തിനൊരു താൽക്കാലിക ഗവൺമെന്റ് ഉണ്ടാക്കി. ആ ഗവൺമെന്റിനെ Japan, Italy, Germany, China, Philippines, Burma, Thailand, Manchuria ഈ രാജ്യങ്ങളെല്ലാം അംഗീകരിച്ചിരുന്നു. തുടർന്ന് ജാപ്പനീസ് സൈന്യം ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സ് പിടിച്ചെടുത്ത് I N എയുടെ താൽക്കാലിക ഗവൺമെന്റ് കൈമാറി. സുഭാഷ് ചന്ദ്രബോസ് അതിനെ ഷഹീദ് ആൻഡ് സ്വരാജ് ഐലൻഡ് എന്ന് പേര് മാറ്റി. അതിനുശേഷം I N A ഭടന്മാരും ജപ്പാൻ സൈന്യവും ചേർന്ന് ബർമ്മ കീഴടക്കി. അവിടെ നിന്നും കൊഹിമ വഴി കൽക്കട്ടയിലേക്ക് പ്രവേശിച്ച് ബ്രിട്ടീഷ് ഇന്ത്യ പിടിച്ചെടുക്കുവാനായിരുന്നു അവരുടെ പ്ലാൻ. ബർമ്മ കീഴടക്കിയ I N A ഭടന്മാർക്ക് പക്ഷേ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. കാരണം I N എയുടെ കൂടെ ഉണ്ടായിരുന്ന ജാപ്പനീസ് സൈന്യത്തെ ജപ്പാൻ അമേരിക്കക്കെതിരെ പ്രതിരോധം തീർക്കുവാൻ വേണ്ടി ബർമ്മയിൽ നിന്നും പിൻവലിച്ചു. കൂടാതെ ബ്രിട്ടീഷ് ആർമി I N എക്കെതിരെ ശക്തമായി തിരിച്ചടിച്ചു. നാലായിരം I N A ഭടന്മാർ വീരമൃത്യു വരിച്ചു. ഇരുപതിനായിരം I N A ഭടന്മാർ യുദ്ധ തടവുകാരായി പിടിക്കപ്പെട്ടു. I N എയെ സഹായിക്കുവാനെത്തിയ മൂവായിരം നാസി ഭടന്മാരും ഹിറ്റ്ലറുടെ നാസി ഭടന്മാരും യുദ്ധ തടവുകാരായി പിടിക്കപ്പെട്ടു. ഇതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്നത് I N A ഭടന്മാർ ബർമ്മയിലെത്തിയതോടെ ധാരാളം നാട്ടുകാർ സുഭാഷിന്റെ കൂടെ കൂടി. അവരിൽ ഏതാണ്ട് ഇരുപത്തി മൂവായിരത്തോളം നാട്ടുകാരെയും ബ്രിട്ടീഷുകാർ യുദ്ധ തടവുകാരായി പിടിക്കപ്പെട്ടു. ബർമ്മയിൽ നിന്നും പിടിക്കപ്പെട്ട നാട്ടുകാരും I N A ഭടന്മാരും ഹിറ്റ്ലറുടെ സൈനിക ഭടന്മാരും ഉൾപ്പെടെയുള്ള അൻപതിനായിരത്തോളം യുദ്ധ തടവുകാരെ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്തു. ബർമ്മ ബ്രിട്ടീഷുകാരുടെ പിടിയിലായതോടെ നേതാജി ജപ്പാനിലേക്ക് തിരികെ പോയി. I N A വീണ്ടും സജീവമാക്കി തിരികെ കൊണ്ടുവരാം എന്ന പ്രതീക്ഷയോടാണ് അദ്ദേഹം പോയതെങ്കിലും നേതാജി പിന്നീട് ഒരിക്കലും തിരികെ വന്നില്ല. പിന്നീട് നാം കേൾക്കുന്നത് അദ്ദേഹം വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ്. രണ്ടാം ലോകമഹായുദ്ധകാലത്തെ ഈ ജാപ്പനീസ് I N A മുന്നേറ്റമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുവാനുള്ള ഒരു കാരണം. ബർമീസ് അതിർത്തിയിൽ I N A നടത്തിയ ചെറുത്തുനിൽപ്പ് ഇംഗ്ലീഷുകാരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. അതിനേക്കാളൊക്കെ ബ്രിട്ടീഷുകാരെ ഭയപ്പെടുത്തിയത് ബ്രിട്ടീഷ് ആർമിയിൽ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ബ്രിട്ടീഷ് സൈന്യത്തിലെ എഴുപത് ശതമാനവും മുസ്ലിങ്ങളായിരുന്നു. മതത്തിന്റെ പേരിൽ രാജ്യം വിഭജിക്കുവാൻ മുസ്ലിം ലീഗ് മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിൽ രാജ്യം നേരിടുവാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി സൈന്യത്തിലെ ഈ ഉയർന്ന മുസ്ലിം അനുപാതമായിരിക്കുമെന്ന് സവർക്കർ വിശ്വസിച്ചു. രാജ്യം വിഭജിക്കപ്പെട്ടാൽ ഒരു ഹിന്ദു മുസ്ലിം ആഭ്യന്തര കലാപമായിരിക്കും നമ്മെ കാത്തിരിക്കുന്നതെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയ വ്യക്തിയായിരുന്നു സവർക്കർ. അത്തരമൊരു സാഹചര്യത്തിലും സൈന്യത്തിലെ മുസ്ലിം അനുപാതമായിരിക്കും രാജ്യം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് സവർക്കർ വിശ്വസിച്ചു. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ഇന്ത്യയിൽ മാത്രം ഇരുപത് ലക്ഷത്തോളം ഭടന്മാരെ പുതിയതായി ബ്രിട്ടീഷ് ആർമിയിലേക്ക് റിക്രൂട്ട് ചെയ്തിരുന്നു. ഈ അവസരം മുതലെടുത്ത് ദേശീയ ബോധമുള്ള ഹിന്ദുക്കളെ ബ്രിട്ടീഷ് ആർമിയിൽ എത്തിച്ചത് സവർക്കറാണ്. അതിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ച് കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ആർമിയുടെ എഴുപത് ശതമാനവും ഹിന്ദുക്കളായി മാറി. ഇത് വലിയ രീതിയിൽ ബ്രിട്ടീഷുകാരെ ഇന്ത്യ വിട്ടുപോകുവാൻ പിന്നീട് പ്രേരിപ്പിച്ച ഒരു ഘടകമായി മാറി. സുഭാഷ് ചന്ദ്രബോസ് ബർമ്മ കീഴടക്കിയപ്പോൾ I N എക്കെതിരെ യുദ്ധം ചെയ്യുവാൻ പോയ ബ്രിട്ടീഷ് ഭടന്മാരിൽ ഭൂരിപക്ഷവും സുഭാഷിന്റെ കൂടെ കൂടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിനെട്ടിന് ബോംബെയിലെ റോയൽ ഇന്ത്യൻ നേവിയിൽ വലിയൊരു കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ബ്രിട്ടീഷ് നേവിയിലെ ഇരുപതിനായിരത്തോളം ഇന്ത്യക്കാർ അവരുടെ ബ്രിട്ടീഷ് യജമാനന്മാർക്കെതിരെ തിരിഞ്ഞു. എഴുപത്തിയെട്ട് യുദ്ധക്കപ്പലുകൾ അവർ പിടിച്ചെടുത്തു.
ബോംബെയിലെ തെരുവുകളിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ ചിത്രങ്ങളുമേന്തി ബ്രിട്ടീഷ് നേവിയിലെ നാവികർ വലിയ ധർണകൾ നടത്തി. ബ്രിട്ടീഷ് പതാകയായ യൂണിയൻ ജാക്ക് അവർ താഴെ ഇറക്കി. നേവിയിൽ മാത്രമല്ല, ബ്രിട്ടീഷ് ആർമിയിലും എയർഫോഴ്സിലും ഇന്ത്യയുടെ പല ഭാഗത്തും സ്വന്തം സൈന്യം ബ്രിട്ടീഷുകാർക്കെതിരെ തിരിഞ്ഞു. നാൽപ്പതിനായിരം ബ്രിട്ടീഷുകാർ മാത്രമായിരുന്നു അന്ന് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷ് സൈന്യത്തിലാകട്ടെ ഇരുപത്തിയഞ്ച് ലക്ഷം ഇന്ത്യൻ ഭടന്മാരുണ്ടായിരുന്നു. ഈ കലാപം തുടർന്നാൽ ഒരു ബ്രിട്ടീഷുകാരൻ പോലും തിരികെ ബ്രിട്ടനിൽ പോകില്ല എന്നവർക്ക് മനസ്സിലായി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലേതുപോലൊരു വിപ്ലവം ആസന്നമാണെന്നവർ മനസ്സിലാക്കി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അധികാര കൈമാറ്റത്തിന് വേണ്ടി ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സവർക്കർ നടത്തിയ ഇന്ത്യനൈസേഷൻ ഓഫ് ബ്രിട്ടീഷ് ആർമിയുടെ സ്വാഭാവിക പരിണാമമായിരുന്നു ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം. സവർക്കറുടെ ഈ പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ചില പ്രമുഖർ നടത്തിയ പരാമർശങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഞാനതൊന്ന് വായിക്കാം. റാഷ് ബിഹാരി ബോസ് അദ്ദേഹം പറയുന്നത്, അങ്ങേ, അതായത് സവർക്കറിനെ, അങ്ങേ സല്യൂട്ട് ചെയ്യുന്നതിലൂടെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നത് സായുധ വിപ്ലവത്തിലെ എൻ്റെ മൂത്ത സഹോദരനെയാണ്. അങ്ങേ സല്യൂട്ട് ചെയ്യുന്നതിലൂടെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നത് ത്യാഗത്തിൻ്റെ പ്രതീകത്തെയാണ്. റാഷ് ബിഹാരി ബോസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ജൂൺ മാസം ഇരുപത്തി അഞ്ചിന് നടത്തിയ റേഡിയോ സന്ദേശത്തിൽ സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞത് ഞാനൊന്ന് വായിക്കാം. കോൺഗ്രസ് പാർട്ടി ബ്രിട്ടീഷ് സൈന്യത്തിലെ ഇന്ത്യൻ ഭടന്മാരെ കൂലിക്കാരായാണ് കാണുന്നത്. വീർ സവർക്കർ ഇന്ത്യൻ യുവാക്കളെ ബ്രിട്ടീഷ് സൈന്യത്തിൽ ചേരുവാൻ പ്രചോദിപ്പിക്കുന്നത് സന്തോഷം തരുന്നു. അങ്ങനെ സൈനിക പരിശീലനം ലഭിച്ച ഭടന്മാരാണ് I N എയുടെ സമ്പത്ത്. സുഭാഷ് ചന്ദ്രബോസ്. കെ എൻ റാവു എന്ന ഒരു I N A ഭടൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് മാസം മുപ്പത്തി ഒന്നിന് സർദാർ പട്ടേലിനയച്ച കത്തിൽ നിന്നുമുള്ള രണ്ടുപേരും ഞാനൊന്ന് വായിക്കാം. അതിൽ അദ്ദേഹം പറയുന്നത്, സവർക്കറുടെ പ്രചോദനത്താൽ ബ്രിട്ടീഷ് ആർമിയിൽ ചേർന്നവർ നേതാജിയുടെ ആരാധകരും നേതാജിയെ ദൈവമായി കാണുന്നവരുമാണ്. കെ എൻ റാവു അദ്ദേഹം ഒരു I N A ഭടനായിരുന്നു. നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് സുഭാഷ് ചന്ദ്രബോസ് ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിയായിരുന്നു. ഇവിടുത്തെ കോൺഗ്രസുകാർക്കും കമ്മ്യൂണിസ്റ്റുകൾക്കും ഇന്ന് സവർക്കർ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിയാണ്. കോൺഗ്രസുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും വേണ്ടി ആ രണ്ട് ധീര രക്തസാക്ഷികളോടും മാപ്പ് ചോദിക്കുന്നു. വന്ദേ മാതരം.